ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം തുടരുകയാണ്. തെരച്ചിൽ മുപ്പത് മണിക്കൂർ പിന്നിട്ടു. ടണലിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയുള്ള ഫയർഫോഴ്സ് സ്കൂബ ടീമിന്റെ തെരച്ചിൽ തുടരുകയാണ്. നാവികസേനയും രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകും. കൊച്ചിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഉടൻ തിരുവനന്തപുരത്തെത്തും. സലീം മാലിക്കും എം ജി പ്രതീഷും വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ആദ്യം സലീം മാലിക്കിലേക്ക്. സലീം, ഇപ്പോൾ എവിടെയാണ് ഈ തെരച്ചിൽ നടക്കുന്നത്? സലീം.
ഉന്മേഷ്, സമാനതകളില്ലാത്തൊരു രക്ഷാപ്രവർത്തനം അത് അതിന്റെ മനുഷ്യസാധ്യമായതെല്ലാം ഈ മുപ്പത് മണിക്കൂറിനിടയിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ടണലും അതിനോടനുബന്ധിച്ചുള്ള മാൻഹോളും ഏകദേശം നൂറ്റി പതിനേഴ് മീറ്റർ ആണുള്ളത്. ആ നൂറ്റി പതിനേഴ് മീറ്ററിലും പല ഘട്ടങ്ങളിലായി ഈ സ്ക്യൂബ ഡൈവിംഗ് സ്ക്യൂബ ഡൈവിംഗ് സംഘം ഇവിടെ എത്തുകയും അതിനുശേഷം പല വഴിക്കായി പോയി തിരച്ചിൽ നടത്തുകയും ചെയ്തു. മാത്രമല്ല, റെയിൽവേ തന്ന സ്കെച്ച് ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടായിരുന്നു ഈ സ്ക്യൂബ ഡൈവിംഗ് സംഘം ഇവിടേക്ക് പോയത്. അപ്പോൾ ആയിരുന്നു അവർ ചില ഡീവിയേഷനുകൾ ആ സ്കെച്ച് പ്രകാരം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഡീവിയേഷനിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ ജോയി ഉണ്ട്. പക്ഷേ ആ സാധ്യത അങ്ങേയറ്റം മലിനമായ, അങ്ങേയറ്റം മോശമായ ഒരു വെള്ളത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് സ്ക്യൂബ ഡൈവിംഗ് സംഘം ചെയ്തു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല എന്ന് മാത്രം. അങ്ങനെ ഒരു ഡീവിയേഷൻ, ഈ സ്കെച്ചിൽ പറയുന്ന ഡീവിയേഷൻ അവിടെ കാണാനും കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി തന്നെ റെയിൽവേയുടെ സ്കെച്ച് പ്രകാരമല്ല ഇതിന്റെ നിർമ്മിതി എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതല്ല, ഇനി ഇത് സ്കെച്ച് പ്രകാരം തന്നെയാണ് നിർമ്മിതിയെങ്കിൽ എന്തൊക്കെയോ ഈ മാലിന്യങ്ങളൊക്കെ വന്നോ മറ്റോ അടഞ്ഞ് അത് അങ്ങേയറ്റം നാശമായി ഇരിക്കുകയാണ് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ കൂടി അതിന്റെ സ്കെച്ച് ആയിക്കൊണ്ട് ആ സ്കെച്ചിനെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ളൊരു പരിശോധന നടക്കില്ല. എന്തായാലും അതിനെ പരമാവധി സാധ്യതകൾ തേടിക്കൊണ്ട് മനുഷ്യസാധ്യമായ എല്ലാം ചെയ്തുകൊണ്ട് നൂറ്റി പതിനേഴ് മീറ്റർ പരിശോധന ഏറെക്കുറെ പൂർത്തിയാക്കി. അതിനുശേഷവും കാണാത്തതോടുകൂടി അതിന്റെ ആ ഒരു രണ്ടാം ഘട്ടം, അതല്ലെങ്കിൽ ഒരു മറ്റേ നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്ന നിലയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഫ്ലഷിംഗ് എന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് തടയണ കെട്ടി വെള്ളം ശേഖരിച്ച് അതിന്റെ ശക്തി കൂട്ടി അതിവിടെ നിന്നും പമ്പ് ചെയ്ത്, ഇപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്, അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പമ്പ് ചെയ്ത് പവർ ഹൗസ് റോഡിലേക്ക് വിടുക എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഒരു സാധ്യത കൂടി ഇപ്പോൾ പരിശോധിക്കുകയാണ്. അങ്ങനെ പലവിധ സാധ്യതകൾ, പല സാഹചര്യങ്ങളൊക്കെ കടന്നുകൊണ്ടാണ് ഈ പരിശോധന അതിന്റെ മുപ്പതാം മണിക്കൂറിലേക്ക് കടക്കുന്നത്. മാത്രമല്ല, അല്പ അല്പസമയത്തിന് ശേഷം നാവികസേന കൂടി ഇവിടേക്ക് എത്തും. പക്ഷേ രാത്രിയായതിനാൽ നാവികസേനയുടെ പരിശോധന ഇന്നുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തതയില്ല. എന്തായാലും മേയർ പറഞ്ഞത് അവർ ഇവിടെ എത്തിയതിനു ശേഷം അവരുമായി കൂടിയാലോചിച്ച് അവരുടെ തീരുമാനത്തിനനുസരിച്ച് അക്കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. നിലവിലും ഈ ഡൈവിംഗ് സംഘം ഇതിനകത്ത് ഈ മാൻഹോളിനകത്തുണ്ട്. മാൻഹോളിനകത്ത് നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന പ്രവർത്തികളിലാണ് ഉള്ളത്. നമുക്ക് ഇവിടെ പുറത്ത് നിന്നാൽ പോലും കണ്ടാൽ അറയ്ക്കുന്ന അത്രയും മോശം വെള്ളമാണ്. ആ വെള്ളത്തിലാണ് ഈ മനുഷ്യർ കഴിഞ്ഞ മുപ്പത് മണിക്കൂറുകളായി ഇടതടവില്ലാതെ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നത്. അങ്ങേയറ്റം അഭിനന്ദനാർഹമായ പ്രവൃത്തി ആ മനുഷ്യർ ചെയ്യുന്നു. അപ്പോഴും ഈ അതിന്റെ ഏറ്റവും ഒരു ഫൈനൽ റിസൾട്ട് എന്ന നിലയിലേക്ക് സാധിക്കുന്നില്ല, ജോയിയെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നൊരു അങ്ങേയറ്റം വിഷമകരമായ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ സ്കെച്ച് പ്രകാരം കിട്ടാത്തത് കൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും കൈവഴികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ തോടിനുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ പക്ഷേ അത് ഈ എങ്ങനെ പോകും അവിടേക്ക്, ആ കൈവഴികളിലേക്ക് പോകാൻ എങ്ങനെ എത്താൻ പറ്റും എന്നതുൾപ്പെടെയുള്ള ആശങ്കയാണ് സ്കൂബ ഡൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിന്റെ കാരണം അത്രയധികം മാലിന്യം പല സ്ഥലങ്ങളിലും ഈ സ്കൂബ ഡൈവിംഗ് സംഘം വെള്ളമില്ലാത്തതിനാൽ, വെള്ളത്തിന്റെ വാട്ടർ ലെവൽ കുറവായതിനാൽ അവിടേക്ക് പോകാൻ സാധിക്കാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. വെള്ളം ഉണ്ടെങ്കിൽ പോലും അവിടേക്ക് എത്തുമ്പോൾ കട്ടി പിടിച്ച് പാറക്കല്ലിന് സമാനമായി വർഷങ്ങളായുള്ള നാളുകളായുള്ള മാലിന്യം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എങ്ങനെ പോകുമെന്നുള്ളൊരു വലിയ ആശങ്കയും ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ഈ കൈവഴികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും പ്രയാസമാണ്. പ്രത്യേകിച്ചും പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള തോടാണത്. സ്വതന്ത്ര സമരകാലത്തിന് മുൻപേ ഉള്ള തോടാണ്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളമൊഴുക്ക് സുഗമമാകാനും കുടിവെള്ളത്തിനുമൊക്കെയായി ഉപയോഗിച്ചിരുന്ന ആമയിഴഞ്ചാൻ തോടാണ്. അത് മാലിന്യ നിക്ഷേപത്തിന്റെ കൂമ്പാരമായി തിരുവനന്തപുരംകാരുടെ വേസ്റ്റ് ബിന്നായി മാറിയതിന്റെ പരിണിത ഫലമാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഒരു മനുഷ്യൻ, ഒരു സാധു മനുഷ്യൻ ഭക്ഷണത്തിന് വകതേടി ഒരു ദിവസത്തെ കൂലി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഈ മാലിന്യത്തിലേക്ക് ഒരു സുരക്ഷാ മുൻകരുതലുമില്ലാതെ മാലിന്യം വൃത്തിയാക്കാൻ മാറ്റാനായി ഇറങ്ങിയതാണ്. അതിന്റെ അതിൽ എല്ലാ മനുഷ്യർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യം, അത് തിരുവനന്തപുരത്തെ എല്ലാവർക്കും ഒരുപക്ഷെ ഉത്തരവാദിത്തമുണ്ട്. അതിലേക്ക് ഒരു നുള്ളു പ്ലാസ്റ്റിക് എങ്കിലും വേസ്റ്റായിട്ട മനുഷ്യർക്ക് അത് ശുചീകരിക്കാൻ കഴിയാത്ത കോർപ്പറേഷന്, അതിന്റെ റെയിൽവേയിലെ ഭൂമി, അതിൽ ഒന്നാം പ്രതി എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന റെയിൽവേയിലെ ഭൂമിയിൽ അങ്ങേയറ്റം മാലിന്യമാക്കിയ റെയിൽവേക്ക്, അങ്ങനെ പല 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 ആളുകൾക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഉത്തരവാദികൾ ആര് എന്നുള്ള ചർച്ചയ്ക്കപ്പുറത്തേക്ക് ജോയിയെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രഥമ ദൗത്യം. അതിനുശേഷം എന്തായാലും ഇതിൽ റെയിൽവേയും കോർപ്പറേഷനും ഒക്കെ, പ്രത്യേകിച്ചും റെയിൽവേ മറുപടി പറഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ചും നമ്മൾ കുറച്ചു മുൻപ് ഇതിന്റെ സ്ക്യൂബ ഡൈവിംഗ് സംഘം അതിന്റെ ഏറ്റവും എക്സിറ്റിൽ പരിശോധന നടത്തിയിരുന്നു. അവിടത്തെ വെള്ളം അത് അങ്ങേയറ്റം മലിനം, മലിനമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കണ്ടു നിന്നാൽ അറയ്ക്കുന്ന തരത്തിലുള്ള അത്രയും ടോയ്ലറ്റ് വേസ്റ്റ് ഉൾപ്പെടെ ഡയറക്റ്റായി ആ തോട്ടിലേക്ക് വന്ന് വീഴുകയാണ്. അത്രയും മോശം വെള്ളം ഇവിടേക്ക് എത്തിച്ച, അതിലേക്ക് ടോയ്ലറ്റ് വേസ്റ്റ് ഉൾപ്പെടെ ഒഴുക്കിവിട്ട റെയിൽവേയൊക്കെ ഇത് എത്ര കൈ കഴുകാൻ ശ്രമിച്ചാലും ഈ പാപക്കറ പോകില്ല എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും ഇപ്പോൾ ഈ മാത്രമല്ല, ഇതിൽ തുടക്കത്തിൽ റെയിൽവേ കാണിച്ച നിസ്സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ രക്ഷാപ്രവർത്തനത്തെ പിറകോട്ടടിച്ചിട്ടുണ്ട് എന്നുള്ളതിലും ഒരു സംശയവുമില്ല. ആദ്യഘട്ടത്തിൽ ഈ സ്കെച്ച് നൽകാൻ പോലും അവർ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടിയാണ് ആ സ്കെച്ച് ഉൾപ്പെടെ നൽകിയത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പൂർണ്ണ സംഘങ്ങളുടെ എല്ലാ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ സ്ക്യൂബ
ഉന്നതതല യോഗം കൂടിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ ഉദ്ദേശം ഇതുവരെയും സാക്ഷാത്കരിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നാല് അഞ്ചാമത്തെ ആറാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്താണ്. ഈ ആറാമത്തെ ഫ്ലാറ്റ് ആറ് അഞ്ച് നാല് ഈ പ്ലാറ്റ്ഫോമുകളിൽ വെള്ളം മാറ്റി അതിൽ കൂടെ കടന്ന് ഹൈ വെള്ളം ഹൈ പ്രഷറിൽ അടിച്ച് മാലിന്യം കൊണ്ട് മാറ്റാൻ കഴിയുമെന്നുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു കാര്യം വെച്ചാൽ കൊച്ചിയിൽ നിന്ന് നേവി ടീം തിരിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറിനകം നേവി ടീം എത്തും. അപ്പോൾ ഒരു ഗവൺമെൻറ്റിനെ കൊണ്ട് സാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുകയാണ്. സംഭവം നടന്ന ആ സമയം മുതൽ ജില്ലാ കളക്ടർ, മേയർ, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. മാധ്യമങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നേവി നേവിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് നേവി ടീമും കൂടെ എത്തിയ ശേഷം ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കാമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലത്തേതിന് സമാനമായി ഇന്നും രാത്രിയിൽ രക്ഷാപ്രവർത്തനം ഉണ്ടാവുമോ?
അത് കാലാവസ്ഥ നോക്കിയിട്ടേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ട്രെയിനിൻ്റെ ഈ പ്ലാറ്റ്ഫോമൊക്കെ ഒരു ട്രെയിൻ ട്രെയിൻ അതെ അതെ ട്രെയിനിൻ്റെ ലൈ ട്രെയിൻ ലൈനും നിരന്തരമായി എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും ട്രെയിൻ വന്നു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്.
റെയിൽവേയുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടോ നിലവിൽ?
അല്ല, അവരിപ്പോൾ സഹകരിക്കുന്നുണ്ട്. അത് മറ്റു കാര്യങ്ങൾ പിന്നെ ആലോചിക്കാമെന്ന് വെച്ച് എന്തായാലും ഇന്ന് രാവിലത്തെ ഉന്നതതല യോഗം കൂടിയതിന് ശേഷം അവരുടെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ജില്ലാ കളക്ടർ സംഭവം ഉണ്ടായ ആ സമയം മുതൽ പൂർണ്ണമായി ഇവിടെ തന്നെ ഉണ്ട്. മേയറുണ്ട്, കോർപ്പറേഷൻ അധികാരികളുണ്ട്, നമ്മുടെ ഫയർഫോഴ്സുകാർ വളരെ ആത്മാർത്ഥമായിട്ട് എന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ഓഫീസ് തന്നെ ഇവിടെ പിന്നെ പ്രവർത്തനം ആരം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് രണ്ട് മൂന്ന് ജില്ലയിൽ നിന്നുള്ള ഫയർഫോഴ്സിൻ്റെ ടീമിനെ ഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കൊച്ചിയിൽ നിന്ന് മൂന്ന് മണിക്കൂറിന് അവിടെ എത്തിച്ചേരുമെന്നാണ് കിട്ടിയിട്ട് നേവി ടീം എത്തിച്ചേരുമെന്നുള്ളതാണ്.
മിനിസ്റ്റർ, ഈ തുരങ്കത്തിന് പുറത്തേക്കുള്ള പരിശോധനയുണ്ടോ അതോ തുരങ്കത്തിനുള്ളിലുള്ള പരിശോധന മാത്രം?
നോക്കുന്നോ അപ്പുറത്താണോ തമ്മാൻ്റെ
ഇതിന് ശേഷം?
ഇത് ഇത് ആ സാധ്യത ഇപ്പോൾ ആരായുന്നുണ്ട് ആ സാധ്യത ഇപ്പോൾ ആരായുന്നുണ്ട്. അത് അതിനനുസരിച്ച് പരിശോധന ഈ ഇപ്പോൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം നടത്തി കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ തുരങ്കത്തിന് ഇപ്പുറത്തിന് ശേഷം പോയോ എന്നൊരു സംശയമുണ്ട്. ആ കാര്യം പരിശോധിക്കാമെന്നുകൊണ്ടിരിക്കുക. അത് നേവിയും കൂടെ വന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്നുള്ള ഇതിലേക്ക്.
ശരി.
മന്ത്രി വി ശിവൻകുട്ടി സംസാരിക്കുകയാണ്. അദ്ദേഹം നിലവിൽ രക്ഷാദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു. നേവി സംഘം മൂന്ന് മണിക്കൂറിനകം അവിടെ എത്തി തെരച്ചിലിന്റെ ഭാഗമാകും എന്നുകൂടി അദ്ദേഹം അറിയിക്കുന്നുണ്ട്. സലീം മാലിക്കും എം ജി പ്രതീഷുമാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എം ജി പ്രതീഷിലേക്ക്. പ്രതീഷ്, ഈ നേവി സംഘം എത്തുമെന്ന് മന്ത്രി തന്നെ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ഈ തെരച്ചിൽ നടത്തുന്ന സംഘത്തിന്റെ നിലവിലെ ഒരു കണക്കുകൂട്ടലുകൾ എങ്ങനെയാണ് പ്രതീഷ്?
ആ ഉന്മേഷ, നിലവിൽ മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന കാര്യം നേവി സംഘം വൈകിട്ടോടുകൂടി തന്നെ ഈ അപകട മേഖലയിലെത്തും, അതിനുശേഷം മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കാമെന്നതാണ് മന്ത്രി നിലവിൽ പറയുന്ന കാര്യം. അപ്പോഴും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പരിശ്രമം തുടരുകയാണ്. നേരത്തെ സലീം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയ ഹ- ഹൈ പവറിൽ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പരീക്ഷണമാണ് നിലവിൽ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. നേരത്തെ ഈ ആ, ഫയർഫോഴ്സ് സ്കൂബ ആ, സംഘങ്ങൾ ഈ ടണലിൽ ആ, ഈ ആ, മാൻഹോളിൽ ഇറങ്ങി അതേ സ്ഥലത്ത് നിന്ന് ശക്തിയായി വെള്ളം ഈ ആ, ഇതിന് ടണലിന് പുറത്തേക്ക് പമ്പ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നിലവിൽ നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ടണലിന്റെ എക്സിറ്റ് ഭാഗമാണ്. അതായത് ഈ ആ, ജോയി അകപ്പെട്ടതിന്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇവിടേക്ക് ഈ ജോയി എത്തപ്പെടാനുള്ള ഒരു സാധ്യത നിലവിൽ വിദൂരമായി കാണുന്നുണ്ട്. പക്ഷേ എല്ലാ സാധ്യതകളും ആ, ഈ ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തകർ പരിശോധിക്കുകയാണ്. കാരണം അവിടെ നിന്ന് വലിയ ഉം, പവറിൽ വെള്ളം പമ്പ് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ അകപ്പെട്ട വ്യക്തി ഇവിടേക്ക് എത്തിച്ചേരാൻ എന്തെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടോ, ഇതാണ് പ്രധാനമായും ഇപ്പോൾ ഫയർഫോഴ്സ് പരിശോധിക്കുന്ന കാര്യം. അത്തരത്തിൽ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. ഇതിനായി ഇറിഗേഷൻ വകുപ്പിന്റെ ഉം, ആ, വലിയ ആ, പ- പ- പമ്പ് സെറ്റുകളടക്കം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ സമയം ആ, ഉം, ഇരുട്ടു ഇരുട്ട് ആ, രാ- ഈ രാത്രിയോട് അടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസത്തേതിന് സമാനമായി രാത്രിയും രക്ഷാപ്രവർത്തനം തുടരാൻ കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കൊച്ചിയിൽ നിന്ന് നേവി സംഘം എത്തിയാലും അവർക്ക് രാത്രി രക്ഷാപ്രവർത്തനത്തിന് ഉം, രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമോ എന്നത് ഒരു ചോദ്യമാണ്. മറ്റൊന്ന്, നേരത്തെ ഈ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ കാര്യമാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഉൾപ്പെടെ, അതായത് ഈ ആം, ഉം, ഈ ടണലിലേക്ക് ജോയി അകപ്പെട്ട ആ സമയം മുതൽ ഈ സമയം വരെ നിലവിൽ ഈ ടണലിന്റെ ആ, അകത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ടണൽ കടന്നു പോകുന്ന ആ ഭാഗത്ത് മാത്രമാണ് പരിശോധന നടത്തുന്നത്. പക്ഷേ ഇതിന് പുറത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് കൂടി പരിശോധിക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കാരണം ആ സമയത്ത് നല്ല അടിയൊഴുക്കുണ്ടായിരുന്നു. അ- അതുകൊണ്ട് തന്നെ ഈ ടണൽ ഏകദേശം നൂറ്റി പതിനേഴ് മീറ്ററാണ് റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ കടന്നു പോകുന്ന ഈ ടണൽ. ഈ ടണൽ കടന്ന ഈ അകപ്പെട്ട വ്യക്തി പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കൂടി പരിശോധിക്കും. പക്ഷേ അത് വിദൂരമായ സാധ്യതകൾ എന്നതാണ് തിരച്ചിൽ നടത്തിയ ആം, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടണലിനുള്ളിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ മുന്നിൽ കാണുന്നത്. നമുക്ക് ഈ ഈ പ- ഇതിന്റെ എക്സിറ്റ് ടണലിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ആ, മാലിന്യം തന്നെയാണ്. കാരണം ഇവിടെയും വലിയ തരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. പക്ഷേ ആ ടണലിന്റെ മുൻഭാഗത്ത് അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പൂർണ്ണമായും ഈ ഭാഗത്തേക്ക് വരുന്നില്ല. അതായത് ഈ ടണലിൽ ടണലിന്റെ ഉൾഭാഗത്ത് അത്രത്തോളം മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. കൃത്യമായി ഒരു അടിയൊഴുക്കുള്ളത് കൊണ്ട് വെള്ളം മാത്രം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ സാഹചര്യമാണ് നിലവിൽ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അകപ്പെട്ട വ്യക്തി ഇതിനപ്പുറം കടന്നു പോകാനുള്ള ഒരു സാധ്യത നിലവിൽ രക്ഷാപ്രവർത്തകർ മുന്നിൽ കാണുന്നില്ല. പക്ഷേ സാധ്യമായ എല്ലാ വഴികളും പരിശോധിക്കുകയാണ്. കാരണം മുപ്പത്തിയൊന്നാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുന്നു ജോയിയെ കാണാതായിട്ട്. ഇതുവരെയും യാതൊരു പുരോഗതിയും രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിട്ടില്ല. പല ഉം, പല രീതിയിൽ പല സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനകൾ നടത്തിയെങ്കിലും അതൊക്കെ തന്നെ വിഫലമാകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ നേവിയുടെ കൂടി സഹായം തേടിയിരിക്കുന്നത്. അത്തരത്തിൽ പരമാവധി വിദഗ്ധ അഭിപ്രായം ഉൾപ്പെടെ തേടിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നിലവിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ പുരോഗമിക്കുന്നത്. സാധ്യമായ എല്ലാ പ്രയത്നങ്ങളും ഫയർഫോഴ്സിന്റെയും സ്കൂബ ടീം അംഗങ്ങളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ അവർക്കും ഈ ചില പരിമിതികളുണ്ട്. കാരണം ഈ ടണലിലേക്ക് കൃത്യമായി ഇറങ്ങി പരിശോധന നടത്തുന്നതിനുള്ള പരിമിതിയാണ് ഈ ഫയർഫോഴ്സ് സംഘത്തിന് ഉള്ളത്. എങ്കിൽ പോലും നൂറ്റി അൻപത് മീറ്ററോളം പല ഭാഗങ്ങളിലായി ഫയർഫോഴ്സും സ്കൂബ സംഘങ്ങളും പരിശോധന നടത്തി. ആ അവിടെ ഒന്നും തന്നെ ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ മറ്റ് സാങ്കേതിക സഹായം ഒപ്പം യന്ത്രസഹായം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പരിശോധനയാണ് ഇനി നടക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് പരിശോധിക്കും. ഒപ്പം നേവി എത്തിയതോ എത്തുന്നതോടുകൂടി നേവിയുടെ കൂടി സഹായം തേടിക്കൊണ്ടുള്ള ഒരു പരിശോധനയായിരിക്കും അല്ലെങ്കിൽ ഒരു തിരച്ചിലായിരിക്കും ഇവിടെ ഇനി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ തിരച്ചിൽ നടത്തുമ്പോൾ ഏകദേശം ഏഴ് മണിയോടുകൂടി തന്നെ സ്കൂബ ടീം അംഗങ്ങളുടെ പരിശോധന അവസാനിപ്പിച്ചിരുന്നു. കാരണം ഈ ടണലിനുള്ളിൽ വലിയ ഇരുട്ടാണ്. ഈ മുങ്ങൽ വിദഗ്ധർക്ക് ടണലിനുള്ളിലേക്ക് പോകുന്നതിന് പ്രയാസമുണ്ട്. ഒപ്പം ഈ പല ഭാഗങ്ങളിലും ഈ ടണൽ തുടങ്ങുന്ന ഭാഗത്ത് ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുങ്ങൽ വിദഗ്ധർക്ക് പോകാൻ കഴിയില്ല. കാരണം ഉപ ഉപരിതലം മുഴുവൻ മാലിന്യം അടിഞ്ഞുകൂടിയ നിലയിലാണ്.
പ്രതീഷ്, തുടരുക.
ഈ